ഹലോ, അസ്സലാമു അലൈക്കും. ഇത് സ്പെഷ്യൽ മാഗി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഉള്ളി വേണം, ക്യാരറ്റ്, പച്ചമുളക്, മാഗി ക്യൂബ്, മഞ്ഞൾ, മുളക്, കുരുമുളകിന്റെ പൊടി. ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റും പച്ചമുളകും ഇട്ട് കൊടുത്ത് വാട്ടിയെടുത്ത് പിന്നെ ചെറിയൊരു കഷ്ണം തക്കാളി ഇട്ട് കൊടുക്കുക. അത് നല്ലോണം വാടി വന്നതിന് ശേഷം സോയാ സോസും ഒരു മൂടി, പിന്നെ അതിലേക്ക് മാഗി ഇട്ട് കൊടുത്ത് നല്ലോണം യോജിപ്പിച്ചെടുക്കുക. ഇറച്ചിയെല്ലാം ഇട്ടാൽ ടേസ്റ്റ് കൂടും. ഇറച്ചി ഇട്ടിട്ടാണ് നല്ല മക്രൂണി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. ഇറച്ചി ചതുക്കിയിട്ടിട്ട് കൊടുത്താൽ നല്ല അടിപൊളിയാണ്.